ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായി നിൽക്കുന്നത് അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. കാരണം ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ആരോപണം, ചർച്ചകൾ എന്ന് പറയുന്നത് മാങ്കൂട്ടത്തിലിന്റെ എല്ലാ ഇടപാടുകൾക്കും കുടപിടിച്ചത്, അതല്ലെങ്കിൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് ഇന്ന് കാണുന്ന രീതിയിലേക്ക് വളർത്തിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്ന് നിസ്സംശയം ആക്ഷേപം ഉന്നയിക്കുകയാണ് മുതിർന്ന നേതാക്കളടക്കം. മുൻപ് പരാതികൾ ലഭിച്ചിട്ടും ആ പരാതികളിൽ നടപടിയെടുക്കാതെ സംരക്ഷിച്ചു നിർത്തിയതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു നാണക്കേടിലേക്ക് പാർട്ടി വീണുപോയത് എന്ന നിലപാടിലാണ് പല നേതാക്കളുമുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നിങ്ങൾ കണ്ടു കാണും പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം, അതല്ലെങ്കിൽ രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഒരിക്കൽ പോലും ഇത്ര ദുർബലമായ ഒരു ശരീരഭാഷയിൽ, ഇത്ര ദുർബലമായ ഒരു പ്രതിരോധത്തിൽ വി ഡി സതീശനെ നമ്മൾ കണ്ടിട്ടില്ല എന്നതാണ് സത്യം, വസ്തുത. ഒന്നോർത്തു നോക്കൂ, ഇന്നലെ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. അദ്ദേഹം പറഞ്ഞത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ കൂടുതലായി വന്നപ്പോൾ സി പി ഐ എം അധികം കളിക്കാൻ നിൽക്കണ്ട, ഇത് ഭീഷണിയാണെന്ന് കൂട്ടിക്കോളൂ, പലതും വരാനുണ്ട് എന്നാണ്. ആ ശരീരഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? ഭീഷണിപ്പെടുത്തുന്ന ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം നമുക്കതിൽ കാണാൻ കഴിഞ്ഞിരുന്നു? ഒരിക്കലുമില്ല. പകരം വെട്ടിലായി പോയ ഒരു മനുഷ്യന്റെ ശരീരഭാഷയും ജസ്റ്റേഴ്സും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വി ഡി സതീശനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അനുയായികൾ, അണികൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പഠിച്ചു പറയുന്ന നേതാവാണെന്ന്. പക്ഷേ ഇന്നലെ എനിക്ക് തോന്നിയത് പേടിച്ചു പറയുന്ന നേതാവെന്നാണ്. കാരണം ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരഭാഷ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത്രമാത്രം ആ പ്രശ്നം സതീശനെ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്, ബാധിച്ചു കളഞ്ഞിട്ടുണ്ട് എന്നത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ഏതായാലും വരും ദിവസങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ പടയൊരുക്കങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ പല രീതിയിൽ ആളുകൾ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തിരിച്ചടി ഉണ്ടായേക്കാം. ആ തിരിച്ചടിക്കൊക്കെ ഉത്തരവാദിത്തം സതീശനായിരിക്കും എന്നാണിപ്പോൾ മുതിർന്ന നേതാക്കളുടെ അടക്കം വിലയിരുത്തലുകൾ. A C C working committee അംഗം രമേശ് ചെന്നിത്തല, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ അടക്കമുള്ള നേതാക്കളാണ് സതീശനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തുള്ളത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ പാർട്ടിയിൽ പ്രതിസന്ധിയിലാക്കിയതിലുള്ള പൂർണ്ണ ഉത്തരവാദിത്വം സതീശനാണെന്നാണ് ഭൂരിപക്ഷം നേതാക്കളുടെയും അഭിപ്രായം. വിവാദം കത്തിപ്പടർന്നതോടെ എ സി സിയെ കാര്യങ്ങൾ ധരിപ്പിച്ചതും അവസാനം പ്രശ്നം പരിഹരിക്കാൻ ഇടപെട്ടതും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെന്നാണ് സൂചന. അതായത് കോൺഗ്രസിനുള്ളിൽ ചെന്നിത്തലയുടെ ഗ്രാഫ് സതീശനെ അപേക്ഷിച്ച് ഉയരുന്നുവെന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. കമലേഷിനോടൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് കോൺഗ്രസിനുള്ളിലെ ഈ അണിയറ കഥകളുടെ സമഗ്ര വിവരങ്ങളുമായി. നോക്കാം എന്താണ് കോൺഗ്രസിനുള്ളിലെ പുതിയ കഥകളെന്ന്. കമലേഷ്, good morning. എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പൂർണ്ണമായും ചോദ്യം ചെയ്യപ്പെടുകയാണോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ? അതിന്റെ ആവലാതിയും പരിഭ്രാന്തിയും ഒക്കെയാണോ അദ്ദേഹത്തിന്റെ വാക്കുകളിലും ഈ ശരീരഭാഷയിലുമൊക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്?
Very good morning Manu. Manu സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ നിലയിലുള്ള ഒരു പ്രതിരോധത്തിലേക്ക്, പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് പോകുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് വി ഡി സതീശൻ പോകുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. കോൺഗ്രസ് പാർട്ടിക്കകത്തും പാർലമെന്ററി പാർട്ടിക്കകത്തും ഒരു പവർ ഗ്രൂപ്പിനെ സൃഷ്ടിച്ച് അതിന് രൂപം നൽകിയ ശേഷം അത് ബലപ്പെടുത്തി വരികയായിരുന്നു വി ഡി സതീശൻ. എന്നാൽ അതിനാണ് വലിയ തിരിച്ചടിയേറ്റിട്ടുള്ളത്. പൊതുസമൂഹത്തിനിടയിലും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും വലിയ എതിർപ്പ് അല്ലെങ്കിൽ വലിയ ഒരു പ്രതിരോധത്തിലേക്ക് വി ഡി സതീശൻ പോകുന്നു. വലിയ ഒരു എതിർപ്പ് തന്നെ നേതാക്കൾക്കിടയിൽ നിന്നും വി ഡി സതീശനെതിരെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് പേരാണ് വി ഡി സതീശന്റെ ഇടം വലം നിന്നിരുന്നത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. ഈ രണ്ടു പേർക്കും വലിയ ക്ഷീണം സംഭവിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ ഉള്ളത്. തുടർച്ചയായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ വന്നിട്ടും അത് വി ഡി സതീശന്റെ, അതായത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ അറിവിൽ വന്നിട്ടും അതിനെതിരെ നടപടിയെടുക്കുകയോ രാഹുലിനോട് ഇക്കാര്യങ്ങൾ സംസാരിക്കുകയോ ഒരു താക്കീത് നൽകുകയോ പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വലിയ ഗൗരവതരമായ വിഷയങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും രാഹുൽ പോകാനുള്ള ഒരു കാരണം എന്ന തരത്തിലുള്ള വിമർശനം, വിലയിരുത്തൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ളത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത നിലയിലുള്ളൊരു വാർത്താ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സ്വയം കരഞ്ഞു പോകാതിരിക്കാനുള്ള ചില ഭീഷണികൾ മാത്രമായിട്ട് ആ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പൊതുസമൂഹം ഈ കാര്യത്തെ വളരെ ഗൗരവത്തോടെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ വലിയ വിമർശനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും അതുപോലെ തന്നെ വി ഡി സതീശന് എതിരെയും ഉയർന്നു വരുന്ന ഘട്ടത്തിൽ അങ്ങേയറ്റം ഗൗരവത്തോടെ തന്നെയാണ് പൊതുസമൂഹം ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധികൾ വീണ്ടും ഉയർന്നു വരുന്നത്. ഏതായാലും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ ആസന്നമായിരിക്കുന്ന നാളുകളാണ്. ഈ ഘട്ടത്തിൽ പാർട്ടിയെ, മുന്നണിയെ വലിയ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോയത് വി ഡി സതീശന്റെ ഇത്തരം ഇടപെടലുകൾ ഇടപെടലുകളാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ നേതാക്കൾക്കിടയിൽ നിന്നും വരുന്നു. പ്രധാനമായും എ ഐ സി സി പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള രമേശ് ചെന്നിത്തല, മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, കെ പി സി സി അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരേപോലെ ഒരേ സ്വരത്തിൽ വി ഡി സതീശനെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഈ വിഷയം ഹൈക്ക ഹൈക്കമാൻഡുമായി സംസാരിച്ചതും ഈ വിഷയം ഒത്തുതീർപ്പാക്കിയ നിലയിലേക്കുള്ള കാര്യങ്ങൾ, അതായത് ഈ വിഷയം ഒന്ന് തണുപ്പിക്കുന്നതിനുള്ള ഇടപെടലുമെല്ലാം നടത്തിയത് രമേശ് ചെന്നിത്തലയാണ് എന്നുള്ളതാണ് സൂചന. ആ നിലയിലുള്ള ഒരു മേൽക്കൈ നിലവിലിപ്പോൾ പാർട്ടിക്കകത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ ആ നിലയിൽ എ ഐ സി സി സ്വീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ ആ വില കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ വി ഡി സതീശനെ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ രമേശ് ചെന്നിത്തലയെ എ ഐ സി സി നേതൃത്വം കേൾക്കുന്നു, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് വി ഡി സതീശനെ സംബന്ധിച്ച്, വി ഡി സതീശന്റെ ഈ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലെ സാഹചര്യം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ആ നിലയിൽ വലിയ പ്രതിരോധത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം പോകുന്നു. അതോടൊപ്പം പാർട്ടിക്കകത്ത് പാർട്ടിയും പാർലമെന്ററി പാർട്ടിയും പിടിച്ചടക്കാനുള്ള വി ഡി സതീശന്റെ നീക്കങ്ങൾക്കും വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. മനു,
തീർച്ചയായും അതങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ആ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലേക്ക് തന്നെ നമുക്കൊന്ന് മടങ്ങിപ്പോകാമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വെയിറ്റ്, പലതും വരാനുണ്ട്, അധികം കളിക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു കമലേഷ്, അവരുടെ പാർട്ടി പ്രതിപക്ഷ നേതാവ് വിശ്വാസ്യതയെല്ലാം നഷ്ടപ്പെട്ടിങ്ങനെ പൊതുസമൂഹത്തിന് മുൻപിൽ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിൽ ഇത്തരത്തിൽ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ സതീശനെ പോലൊരാൾ ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുമോ? അതപ്പോൾ തന്നെ പൊട്ടിക്കില്ലേ? അപ്പോൾ ഇന്നലെ പറഞ്ഞത് നമ്മൾ ഏത് രീതിയിലാണ് കണക്കിലെടുക്കേണ്ടത്? മറുപടികളില്ലാതായി പോകുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ന്യായം പറയുന്ന ഒരു വാചകമായി, വർത്തമാനമായി ഇന്നലത്തെ ആ പ്രതിരോധത്തെ കണ്ടാൽ മതിയോ?
മനു, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഈ സതീശന്റെ വി ഡി സതീശന്റെ നിലവിലെ ഒരു മാനസിക നിലയുമായി താരതമ്യപ്പെടുത്തിയാണ് പൊതുജനങ്ങൾ ഈ വിഷയത്തെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് സമ്മേളനത്തെ ഉൾപ്പെടെ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതായത് ആകെ പ്രതിരോധത്തിലായി പോയ, ആകെ വിഷമ സന്ധിയിൽ നിൽക്കുന്ന വി ഡി സതീശൻ ചില കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അതായത് സി പി എമ്മിനെതിരെ ഉൾപ്പെടെ എന്തോ ഒരു ബോംബ് വരാനുണ്ട്, കേരളം ഞെട്ടും, കാത്തിരുന്ന് കാണണം, അധികം കളിക്കരുത് എന്നതുൾപ്പെടെ ഉള്ളതാണ് ഭീഷണികൾ. പക്ഷേ ഒരു ഉത്തരവാദപ്പെട്ട പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തനിക്കെതിരെ എന്തെങ്കിലും അല്ലെങ്കിൽ തനിക്കെതിരെ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം വരുമ്പോൾ എടുത്തുപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ചില കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അതെത്ര ക്രിമിനൽ മനസ്സുള്ള ഒരു ആളാണ് ആ നിലയിൽ ആ കാര്യത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. അവരുടെ ഇടയിലുള്ളൊരു ഒരു ആശങ്ക അതാണ്. അതായത് പൊതു കേരളത്തിന്റെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ മറ്റ് ജനങ്ങളെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം വി ഡി സതീശന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഘട്ടത്തിൽ തങ്ങൾക്കെതിരെ ഒരു പ്രശ്നം വരുമ്പോൾ അധികം കളിക്കണ്ട എന്ന് പറയാൻ പാകത്തിൽ അത് രൂപപ്പെടുത്തി വെക്കുന്നത് എന്ത് തരം മനസ്സ് കൊണ്ടാണ് എന്ന നിലയിലേക്കുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായും അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് പൊതുസമൂഹത്തിൽ വെക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും നിയമപരമായ കാര്യങ്ങളിലേക്ക് പോവുകയുമാണ് ചെയ്യേണ്ടത്. പകരം അത് കയ്യിൽ വെക്കുകയും ഇത്തരം പ്രതിസന്ധി, അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ നേരിടുന്ന, അതിൻ്റെ ഭാഗമായി കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധി വരുമ്പോൾ അക്കാര്യത്തിൽ സമരങ്ങൾ നടത്തിയതിനാണ്, അത് പ്രത്യേകം ഓർക്കണം, അക്കാര്യത്തിൽ സമരങ്ങൾ നടത്തിയതിനാണ് മറ്റ് കക്ഷികളെ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഈ നിലയിൽ അധികം കളിച്ചാൽ ചിലത് പുറത്തുവിടും എന്ന നിലയിലേക്കുള്ള ഭീഷണി വരുന്നത്. ആ ഭീഷണിക്കാവശ്യമായ കാര്യങ്ങൾ അങ്ങനെ സൂക്ഷിക്ക സൂക്ഷിച്ചു വെക്കേണ്ട ആളാണോ പ്രതിപക്ഷ നേതാവ് എന്ന ചോദ്യമാണ് പൊതുസമൂഹം ഏറ്റവും പ്രധാനമായും ഉയർത്തുന്നത്. അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടാനല്ലേ വി ഡി സതീശൻ തയ്യാറാകേണ്ടത്? ഇപ്പോഴല്ല, അത് കയ്യിൽ കിട്ടിയ ഘട്ടത്തിൽ തന്നെ അത് പുറത്തുവിടുകയും പൊതുസമൂഹം സമൂഹത്തിന് മുന്നിൽ അത് വെക്കുകയും ചെയ്യേണ്ടതില്ലേ എന്നതാണ് ചോദ്യം. സ്വാഭാവികമായും നിലവിലെ ഈ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി തങ്ങൾക്കൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൽ കരഞ്ഞു പോകുമെന്ന ഘട്ടത്തിൽ കരയാതിരിക്കാനുള്ള ഒരു പിടിവള്ളിയായി, ആ ഒരു ഭീഷണിയായി ആ ആ വിഷയത്തെ ഉയർത്തിക്കാട്ടി എന്ന് തന്നെയാണ് പൊതുസമൂഹം കരുതുന്നത്. ആ നിലയിൽ മാത്രമാണ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തെയും ഇന്നലത്തെ ആ ഭീഷണിയെയും ആളുകൾ കാണുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മനു.
ശരി കമലേഷ്, ഏതായാലും ഞാൻ ആ പ്രതിപക്ഷ നേതാവിന്റെ ഇന്നലത്തെ വാക്കുകൾ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുൻപിലേക്ക് ഒരിക്കൽ കൂടി വെക്കാം. ആളുകൾ ഒന്നുകൂടി വിലയിരുത്തട്ടെ, എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ സമീപനം, അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലെ ആത്മവിശ്വാസക്കുറവ്, എന്തോ ഭയക്കുന്നത് പോലെയുള്ള ഒരു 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 മുഖഭാവം ഒക്കെ നമുക്കതിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി പ്രതിപക്ഷ നേതാവിന്റെ ആ വാക്കുകൾ നിങ്ങൾക്കൊന്ന് കേൾക്കാം. അതിനുശേഷം നിങ്ങൾ വിലയിരുത്തൂ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന്.
ആ ആ വിഷയം ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ അല്ല അല്ല വെയിറ്റ് വെയിറ്റ് ആ വിഷയത്തെ ആ വിഷയത്തെ പറ്റി ഇനി ഒരു ചർച്ചയില്ല. ആ സബ്ജക്റ്റ് ക്ലോസ് ചെയ്തു. എന്തിനാണെന്നറിയാം? എന്തുകൊണ്ടാണെന്നറിയാം? ആ സബ്ജക്റ്റിൻ്റെ മറവിൽ, ആ സബ്ജക്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട വാചകം നിങ്ങൾക്കിടാം. ഭീഷണിയുടെ ഭാഗം അതിൽ വന്നില്ല, അതിലൊരു വാചകമുണ്ടായിരുന്നു. അവസാനം പറഞ്ഞൊരു വാചകമുണ്ട്, വളരെ ഹൃദയവേദനയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിച്ചതെന്ന്. ഒന്ന് ഓർത്തു നോക്കൂ, അച്ഛനെ പോലെ കരുതി ഒരു പെൺകുട്ടി പരാതി കൊടുത്തപ്പോൾ ഇല്ലാതിരുന്ന ഹൃദയവേദന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ വി ഡി സതീശന് വരുന്നുണ്ടെങ്കിൽ അത് എന്ത് ഹൃദയവേദനയായിരിക്കും? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വേദന വി ഡി സതീശന് ഉണ്ടാകുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അതുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. ഏതായാലും ചർച്ചകൾ നടക്കട്ടെ, ബോംബുകൾ പൊട്ടിക്കട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം. വരുന്ന വഴിക്ക് അതൊക്കെ കാത്തിരുന്ന് കാണാം. ഏതായാലും വല്ലാതെ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ആയുധം നഷ്ടപ്പെട്ടു പോയ ഒരു യോദ്ധാവിന്റെ അവസ്ഥയാണ് ഇപ്പോൾ വി ഡി സതീശനിൽ കാണാൻ കഴിയുന്നത്. പരാജിതനായി നിൽക്കുന്ന, നിരാശനായി നിൽക്കുന്ന, സ്വന്തം പാർട്ടിയിൽ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് പ്രതിപക്ഷ നേതാവ് വീണു നിൽക്കുന്നു എന്ന് ഏറ്റവും പ്രധാനമായി നമുക്ക് പറയേണ്ടി വരുന്നു.